സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിച്ചൊരു ചിത്രത്തിന്റെ തുടർച്ച എടുക്കുക എന്നത് ഏതൊരു സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും അതിലെ അഭിനേതാക്കളുടെയും സാങ്കേതിക വിദഗ്ധരുടെയും വെല്ലുവിളി തന്നെയാണ്. ആദ്യ ചിത്രത്തിന്റെ അതേ മാറ്റോട് കൂടി രണ്ടാം ഭാഗവും എടുക്കുക എന്നത് എളുപ്പമല്ല. പ്രേക്ഷകർ അതെങ്ങനെ സ്വീകരിക്കുമെന്ന ആശങ്ക വേറെ. ഈ ആശങ്കകളെല്ലാം തൂത്തെറിഞ്ഞിരിക്കുകയാണ് ബാഹുബലി the conclusion. ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയായി അതിനെ വെല്ലുന്ന തരത്തിലാണ് രാജമൗലി രണ്ടാം ഭാഗം ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. മുൻവിധിയോടെ വരുന്നവരെ തൃപ്തിപ്പെടുത്തുകയും പ്രതീക്ഷകളില്ലാതെ വരുന്നവരെ ആവേശം കൊള്ളിക്കുകയും ചെയ്യുന്നുണ്ട് മഹേന്ദ്ര അമരേന്ദ്ര ബാഹുബലിമാരുടെ തേരോട്ടം. ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയെന്നോണം തുടങ്ങുന്ന ചിത്രം മുന്നോട്ട് സഞ്ചരിക്കുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തെക്കുദേശത്തു നിന്നും വന്ന കാലികേയന്മാരെ തുരുത്തി വിജയശ്രീലാളിതരാവുന്ന അമരേന്ദ്ര ബാഹുബലിയുടെയും കുടിലതന്ത്രങ്ങൾ നെയ്ത മഹിഷ്മതിയുടെയും അധികാരം കൈയാളാൻ ശ്രമിക്കുന്ന പൽവാൽ ദേവന്റെയും പോരാട്ടത്തിന്റെ കഥ കൂടിയാണ് ബാഹുബലി. ആദ്യ ഭാഗത്തിൽ കാണാത്ത ചില മുഖങ്ങൾ കൂടി ഈ ചിത്രത്തിൽ നമുക്ക് കാണാനാവും. പരസ്പരം പോരടിക്കുന്ന ബാഹുബലിയുടെയും പൽവാൽ ദേവന്റെയും പശ്ചാത്തലമായി കാണിക്കുന്ന വന്യത നിറഞ്ഞ മാഹിഷ്മതിയുടെ മറ്റൊരു മുഖമാണ്. അമരേന്ദ്ര ബാഹുബലി എന്ന പ്രജാക്ഷേമ തൽപരനായ ജനനായകന്റെ ചോരയുടെ മണമുണ്ട് മാഹിഷ്മതിയിലെ കാറ്റിന് എന്ന് പറയാൻ രാജമൗലിക്ക് ഒട്ടും വിഷമം അനുഭവിക്കേണ്ടി വന്നില്ല. മനോഹരവും വന്യത നിറഞ്ഞതുമായ മാഹിഷ്മതിയുടെ സൗന്ദര്യം ഒട്ടും കോട്ടം തട്ടാതെ തിരശ്ശീലയിലെത്തിക്കാൻ ഛായാഗ്രാഹകൻ കെ കെ സെന്തിൽകുമാറിന് സാധിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയെന്നോണമായിരുന്നു എം എം കീരവാണിയുടെ സംഗീതവും പശ്ചാത്തല സംഗീതവും. പെരുമ്പറയുടെയും കാഹളത്തിന്റെയും ശബ്ദം തിയേറ്റർ വിട്ടാലും കാതുകളിൽ മുഴങ്ങി നിൽക്കുന്നുണ്ട്. സംഘടന രംഗങ്ങളും യുദ്ധരംഗങ്ങളും ത്രസിപ്പിക്കുന്നതാണ്. പ്രഭാസ്, റാണ ദഗുബട്ടി, സത്യരാജ്, അനുഷ്ക എന്നിവരുടെ സ്ക്രീൻ പ്രസൻസ് ഒരു കയ്യടി നൽകേണ്ടിയിരിക്കുന്നു. വികാരഭരിതമായ രംഗങ്ങളിൽ സത്യരാജും രമ്യ കൃഷ്ണനും മുന്നിട്ട് നിൽക്കുമ്പോൾ ക്ലാസും മാസും സമം ചേർന്നതായിരുന്നു മറ്റു മൂന്ന് പേരുടെയും അഭിനയ മുഹൂർത്തങ്ങൾ. ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന തമന്നയ്ക്ക് ഏതാനും രംഗങ്ങൾ മാത്രമേ രണ്ടാം ഭാഗത്തിലുള്ളൂ. അമരേന്ദ്ര ബാഹുബലിയുടെ ജീവിതത്തിൽ ഊന്നിയാണ് കഥ സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ടാവാം അത്. ചിത്രീകരണ ഘട്ടം മുതൽ തന്നെ പ്രേക്ഷകർ ഒരുപോലെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമുണ്ട്. അതെന്താണെന്ന് സിനിമ കാണുന്ന മുറയ്ക്ക് അറിയാൻ സാധിക്കും. ഇത് മാത്രമല്ല, ആദ്യ ഭാഗത്തിൽ ഉയർന്നിരുന്ന ഓരോ ചോദ്യത്തിനും അക്കമിട്ട് മറുപടി പറയുന്നുണ്ട് രാജമൗലി എന്ന മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ്. സിനിമയുടെ മൊഴിമാറ്റം എടുത്തു പറയേണ്ട ഒന്നാണ്. ആളുകൾക്ക് തിയേറ്ററിൽ വന്നിരുന്ന് കാണാനുള്ളതാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെ വിട്ടുവീഴ്ചകളില്ലാതെയാണ് ചിത്രം മൊഴിമാറ്റം ചെയ്തിരിക്കുന്നത്. തെലുങ്കിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റിയെത്തുന്ന ചിത്രങ്ങൾ ഈ കാര്യമൊന്ന് പരിഗണിച്ചെങ്കിൽ നന്നായിരുന്നു. മലയാളത്തിലും ഇതിനോടകം ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവയ്ക്കെല്ലാം പ്രചോദനമായത് ബാഹുബലി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അവർക്ക് സാങ്കേതിക തികവിന്റെ കാര്യത്തിലും അഭിനേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിലും എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ബാഹുബലി. കേട്ടറിഞ്ഞതൊന്നുമല്ല, അതിനപ്പുറമാണ് ബാഹുബലി എന്ന് ചുരുക്കം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.